pakistan ഇൽ ഹമാസ് സാന്നിധ്യം വർദ്ധിച്ചു. pahalgam ആക്രമണത്തിന് ഹമാസ് ശൈലിയെന്ന ഇസ്രായേൽ അംബാസഡർ. പാക് അധീന ജമ്മു കശ്മീരിൽ നടന്ന ഹമാസ് ഐക്യദാർഢ്യ റാലിയിൽ പങ്കെടുത്തവരെ കുറിച്ച് ഇന്റലിജൻസിന് വിവരം. ഭീകരാക്രമണം നടത്തിയവരെ സ്വാതന്ത്ര്യ സമര സേനാനികളെന്ന് വിശേഷിപ്പിച്ച് പാക് ഉപപ്രധാനമന്ത്രി. തിരിച്ചടി നൽകാൻ ഇന്ത്യൻ സൈന്യം സ്ഥിതിഗതികൾ വിലയിരുത്തുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഒട്ടേറെ തവണ ഹമാസ് പ്രവർത്തകർ പാക് അധീന കശ്മീരും pakistan ഉം സന്ദർശിച്ചതായി ഇന്റലിജൻസ് റിപ്പോർട്ട്. ഇന്ത്യയിലെ രാജസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന തന്ത്രപ്രധാന മേഖലയായ ബഹവൽപുരിൽ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനം ഹമാസ് സംഘം സന്ദർശിച്ചിരുന്നു. കഴിഞ്ഞ മാസം പാക് കരസേനാ മേധാവി അസീം മുനീർ ഉദ്ഘാടനം ചെയ്ത സൈനിക കേന്ദ്രത്തിലും ഹമാസ് സംഘം എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ പഹൽഗാമിലെ ഭീകരാക്രമണം 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന് സമാനമാണെന്ന് ഇന്ത്യയിലെ ഇസ്രായേൽ അംബാസഡർ റൂവൻ അസാർ പറഞ്ഞത് ഗൗരവമേറിയ സൂചനയായിട്ടാണ് ഇന്ത്യ കാണുന്നത്. സിവിലിയന്മാരെ ലക്ഷ്യം വെച്ചതും തീവ്രവാദ ഗ്രൂപ്പുകൾക്കിടയിലെ ഏകോപനവും സമാനമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇസ്രയേലിൽ ഹമാസ് നിരായുധരായ സാധാരണക്കാരെ മനഃപൂർവ്വം ലക്ഷ്യമിട്ടതിന് സമാനമാണ് പഹൽഗാമിലെ ഭീകരാക്രമണം. ഇസ്രയേലിൽ ആളുകൾ ഒരു സംഗീതോത്സവം ആഘോഷിക്കുമ്പോഴായിരുന്നു ആക്രമിക്കപ്പെട്ടതെങ്കിൽ പഹൽഗാമിൽ അവധിക്കാലം ആസ്വദിക്കുമ്പോഴായിരുന്നു ആക്രമിക്കപ്പെട്ടതെന്ന് റൂവൻ അസർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. pahalgam ആക്രമണമുണ്ടായ സമയവും ഹമാസ് നേതാക്കളുടെ pakistan സന്ദർശനവും ഇസ്രായേൽ അംബാസഡർ ചൂണ്ടിക്കാട്ടി. തീവ്രവാദ ഗ്രൂപ്പുകൾ തമ്മിൽ പരസ്പരം സഹകരിച്ചു പ്രവർത്തിക്കുന്നുവെന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ഫെബ്രുവരിയിൽ പാക് അധീന കാശ്മീരിലെ റാവലക്കോട്ടിൽ കാശ്മീർ ഐക്യദാർഢ്യ ദിനത്തിൽ ഹമാസ് നേതാവ് ഖാലിദ് ഖദ്ദൂമിയുടെ പ്രസംഗം കേൾക്കാൻ ഉന്നത ലഷ്കർ എ തൈബ, ജെയ്ഷെ കമാൻഡർമാർ എത്തിയിരുന്നതായും ഇന്റലിജൻസ് വിഭാഗത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ജമ്മു കശ്മീരിലെ ഭീകര പ്രവർത്തനങ്ങൾ ഇസ്രായേലിനെതിരായ ഫലസ്തീന്റെ പോരാട്ടവുമായി ബന്ധിപ്പിക്കാനുള്ള ശ്രമമായാണ് സുരക്ഷാ ഏജൻസികൾ ഇതിനെ കാണുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി pakistan ഇൽ ഹമാസിന്റെ സാന്നിധ്യം വർദ്ധിച്ചതായി വ്യക്തമായ സൂചനകളുണ്ട്. pahalgam സംഭവത്തിൽ pakistan ന്റെ പങ്ക് തെളിഞ്ഞുകൊണ്ടിരിക്കെ ഭീകരരെ സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്ന് pakistan ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഇഷാഖ് ധർ വിശേഷിപ്പിച്ചത് പ്രകോപനം സൃഷ്ടിക്കുന്നതായി. pakistan എതിരെ ഇന്ത്യ നയതന്ത്ര ഉപരോധങ്ങൾ പ്രഖ്യാപിച്ചതിനു പിന്നാലെയായിരുന്നു ഇഷാഖ് ധറിന്റെ പരാമർശം. ജമ്മു കശ്മീരിലെ പഹൽഗാമിൽ ആക്രമണം നടത്തിയവർ ഒരുപക്ഷെ സ്വാതന്ത്ര്യ സമര സേനാനികൾ ആയിരിക്കുമെന്നാണ് ധർ പറഞ്ഞത്.
തുടർന്ന് സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത് യുദ്ധപ്രഖ്യാപന നടപടിയാണെന്നും pakistan നെ ഒരിക്കലും തടയാനാവില്ലെന്നും ഇന്ത്യക്ക് ധർ മുന്നറിയിപ്പ് നൽകി. എന്നാൽ pahalgam ഇൽ ആക്രമണം നടത്തിയ ഭീകരരെയും ആസൂത്രകരെയും കണ്ടെത്തി അവർക്ക് സങ്കല്പിക്കാനാകുന്നതിനും അപ്പുറമുള്ള ശിക്ഷ നൽകുമെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചതിനു പിന്നാലെ ജമ്മു കാശ്മീരിലെ ബന്ദിപോറയിലെ ഏറ്റുമുട്ടലിൽ ലഷ്കർ ഇ തൈബ കമാൻഡറെ സൈന്യം വധിച്ചു. കരസേനാ മേധാവി കശ്മീരിലെത്തി സ്ഥിതിഗതികൾ വിശകലനം ചെയ്തതോടെ pakistan സൈന്യവും പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായാണ് സൂചന.